ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്രമേളയായിട്ടുള്ള ക്യാനിൽ ഇന്ത്യൻ സിനിമയുടെ, മലയാള സിനിമയുടെ യശസ് ഉയർത്തിപ്പിടിച്ച് ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ all we imagine as light സിനിമയിലെ അഭിനേതാക്കളെ കേരളം, മലയാളം ഇന്ന് ആദരിച്ചു. മുഖ്യമന്ത്രിയായിരുന്നു ഇന്ന് അവർ നാലുപേരെയും ആദരിച്ചത്. കുവൈറ്റ് തീപിടുത്ത ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ ലളിതമായ ചടങ്ങിലായിരുന്നു ആദരിക്കൽ നടന്നത്. അതിനു മുൻപായിട്ട് തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വളരെ വലിയ പരിപാടിയായിരുന്നു ആസൂത്രണം ചെയ്തത്. പക്ഷേ കുവൈറ്റിലെ ദുരന്ത പശ്ചാത്തലത്തിൽ ആ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ച് വളരെ ലളിതമായിട്ടായിരുന്നു ചടങ്ങ് നടത്തിയത്. സിനിമയിലെ അഭിനേതാക്കളായിട്ടുള്ള kani kusurthi, divyaprabha, അസീസ് നെടുമങ്ങാട്, ഹൃദ്യ ഹാരൂൺ എന്നിവർക്ക് മുഖ്യമന്ത്രി പ്രശസ്തി പത്രവും ഫലകവും സമ്മാനിച്ചു. അതിനെക്കുറിച്ച് സംസ്ഥാനത്തെ സിനിമാ വകുപ്പ് മന്ത്രിയുള്ള സജി ചെറിയാനും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുമുണ്ട്. അതിൽ മുഖ്യമന്ത്രി കുറിച്ചത് ഇങ്ങനെയാണ്: ക്യാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടി രാജ്യത്തിൻ്റെ അഭിമാനമായി മാറിയ all we imagine as light ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച kani kusurthi, divyaprabha, അസീസ് നെടുമങ്ങാട്, ഹൃദ്യ ഹാരൂൺ എന്നിവരെ ആദരിച്ചു. കുവൈറ്റ് തീപിടുത്ത ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് ആഘോഷ പരിപാടികൾ ഒഴിവാക്കി സെക്രട്ടേറിയറ്റിലെ കോൺഫറൻസ് ഹാളിലായിരുന്നു ലളിതമായ ചടങ്ങ്. ക്യാനിൽ ഇന്ത്യൻ സിനിമയുടെ യശസ്സുയർത്തിയ മറ്റ് കലാകാരന്മാർക്കും അഭിനന്ദനങ്ങൾ. കലാജീവിതത്തിൽ ഇനിയും വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന് ആശംസ വന്നിട്ടുള്ളത്. മാത്രമല്ല സിനിമാ വകുപ്പ് മന്ത്രിയായിട്ടുള്ള സജി ചെറിയാനും വ്യക്തമായിട്ടൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അവർക്ക് ആശംസകൾ അറിയിച്ചിട്ടുമുണ്ട്. സജി ചെറിയാൻ്റെ ഫേസ്ബുക്ക് പേജിൽ കൂടുതൽ ചിത്രങ്ങളുമുണ്ട്. വളരെ ലളിതമായിട്ടായിരുന്നു ചടങ്ങ് നടത്തിയത്. ക്യാനിൽ വളരെ സുപ്രധാനമായൊരു നേട്ടമായിരുന്നു ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ടി, മലയാള സിനിമയ്ക്ക് വേണ്ടി all we imagine as light നേടിയത്. മുംബൈയിൽ താമസിച്ച് മുംബൈയിൽ ജോലി ചെയ്യുന്ന മലയാളി നഴ്സുമാരുടെ കഥയാണ് all we imagine as light. Payal കപ്പാഡിയാണ് all we imagine is ലൈറ്റിൻ്റെ സിനിമയുടെ സംവിധായിക. നേരത്തെയും ക്യാനിൽ പോയിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്രമേളയായിട്ടുള്ള ക്യാനിൽ പോയിട്ട് പുരസ്കാരം നേടിയ ഡോക്യുമെൻ്ററികളും സിനിമകളും സംവിധാനം ചെയ്തിട്ടുള്ള സംവിധായികയാണ് പായൽ കപ്പാഡിയ. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു. മാത്രമല്ല പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, വിദ്യാർത്ഥികളുടെ അവകാശത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള യുവതി കൂടിയാണ് പായൽ കപ്പാഡിയ. പായൽ കപ്പാഡിയുടെ മികച്ച സിനിമകൾ ഒന്നായിട്ടാണ് all we imagine as light പറയപ്പെടുന്നത്. മാത്രമല്ല അന്ന് ക്യാനിൽ വെച്ച് ഈ സിനിമയിൽ അവാർഡ് കിട്ടിയതിനു ശേഷം അവിടുത്തെ മാധ്യമപ്രവർത്തകരെ, എന്ന് വെച്ചാൽ ഫ്രാൻസിലെ മാധ്യമപ്രവർത്തകരെ കാണുന്ന സമയത്ത് മലയാളത്തിനെക്കുറിച്ചും മലയാള സിനിമയെക്കുറിച്ചും മലയാള സർക്കാർ മലയാള സിനിമയ്ക്ക് കൊടുക്കുന്ന സംഭാവനയെക്കുറിച്ചും സഹായത്തെക്കുറിച്ചും വളരെ നല്ല രീതിയിലാണ് പായൽ കപ്പാഡിയ അന്ന് സംസാരിച്ചത്. അതിനെക്കുറിച്ച് അന്ന് പായൽ കപ്പാഡിയും കനി കുസൃതിയും പറഞ്ഞ വാക്കുകൾ വളരെയധികം വൈറലായിരുന്നു. സംസ്ഥാനത്തെ സിനിമാ വകുപ്പ് മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ തന്നെ ആ വാക്കുകൾ ഷെയറും ചെയ്തിരുന്നു. സംസ്ഥാന സർക്കാരിൽ സിനിമ, അതും വനിതാ സിനിമാ സംവിധായകർ കൊടുക്കുന്ന സപ്പോർട്ടിനെ കുറിച്ചും, മാത്രമല്ല മലയാളത്തിൽ ആർട്ട് ഹൗസ് സിനിമകൾ എന്ന് പറയുമ്പോൾ സാധാരണ വരുന്ന എൻ്റർടൈൻമെൻറ്റ് മാത്രം ബേസ് ചെയ്തിട്ടുള്ള മാസ് സിനിമകൾ മാത്രമല്ല ആർട്ട് ഹൗസ് സിനിമകൾ പോലും മലയാളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ ലഭിക്കുന്ന കാര്യത്തെക്കുറിച്ചും കനി കുസൃതിയും പായൽ കപ്പാഡിയും പറഞ്ഞിരുന്നു. മാത്രമല്ല സംസ്ഥാനത്ത് റീസെൻ്റായിട്ട് വരുന്ന സിനിമയിൽ നടക്കുന്ന മികച്ച നേട്ടങ്ങളെക്കുറിച്ചും kani kusurthi എന്ന് പറഞ്ഞിരുന്നു. ഇതുപോലത്തെ മികച്ച സിനിമകൾക്ക് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും വിതരണം കിട്ടിയില്ലെങ്കിൽ പോലും, തിയേറ്ററുകൾ കിട്ടിയില്ലെങ്കിൽ പോലും നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ തിയേറ്ററിൽ കിട്ടുമെന്നും kani kusurthi പറഞ്ഞിരുന്നു. മാത്രമല്ല പായൽ കപ്പാടിയും ആ കാര്യം എടുത്തു പറഞ്ഞിരുന്നു. മറ്റൊരു സംസ്ഥാനത്തും കിട്ടാത്ത പോലെ all we imagine as light എന്ന സിനിമ ഒരു ആർട്ട് ഹൗസ് സിനിമയാണ്. എന്ന് വെച്ചാൽ കലാപരമായ മേന്മയുള്ള സിനിമയാണ്. മാത്രമല്ല സാധാരണക്കാർക്ക് സ്ഥിരമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന മാസ് സിനിമകൾ എന്ന് പറയുന്ന ആ മേഖലയിൽ ഉൾപ്പെടാത്ത സിനിമകളാണ്. അത്തരം സിനിമകൾക്ക് തിയേറ്ററിൽ കിട്ടുന്ന വളരെയധികം ബുദ്ധിമുട്ടാണ്. പക്ഷേ കേരളത്തിൽ ആ സിനിമകൾ തിയേറ്ററിൽ കിട്ടാറുണ്ട്. ആടുജീവിതം പോലുള്ള ആർട്ട് ഹൗസ് സിനിമകൾ സൂപ്പർ ഹിറ്റായി മാറാറുമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കാറുമുണ്ട്. അത് കേരളത്തിലെ സിനിമയുടെ മാത്രം പ്രത്യേകതയാണെന്നും അന്ന് അവിടെ പായൽ കപ്പാടി എടുത്തു പറഞ്ഞിരുന്നു. അതിനുശേഷം അവർ തിരിച്ച് നാട്ടിലെത്തിയ ശേഷമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അവർ നാലുപേരെ ആദരിച്ചിട്ടുള്ള kani kusurthi, divyaprabha, Azeez Nedumangad, ഹൃദയ ഹാരൂൺ എന്നിവർ ഈ നാലു പേർക്കാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തങ്ങളുടെ ആദരം അറിയിച്ചിട്ടുള്ള. മുഖ്യമന്ത്രി നേരിട്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ ചേംബറിൽ നേരിട്ടായിരുന്നു ചടങ്ങ് നടന്നത്.